എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.
Vadakara cooperative arts and science കോളേജും സോഷ്യൽ വർക്ക് അസോസിയേഷൻ സീഡ്സും സംയുക്തമായി ഇൻക്ലൂഷ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ഫെസ്റ്റിന്റെ ഉദ്ഘാടനം താമരശ്ശേരി ഡിവൈഎസ്പി പ്രമോദ് പി നിർവഹിച്ചു.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വിദ്യാഭ്യാസ കാലഘട്ടം വളരെ ശക്തമാവേണ്ടതുണ്ട്. ഞാനൊക്കെ കോളേജ് പഠിക്കുന്ന സമയത്തൊന്നും കമ്പൽസറി സോഷ്യൽ സർവീസ് ഒന്നുമില്ല. ഞാനൊക്കെ പിന്നെ അധ്യാപകനാകുമ്പോഴാണ് ഈ സി എസ് എസ് ഒക്കെ വരുന്നത്. പക്ഷെ അന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഈ എൻ എസ് എസിൻ്റെയും എൻ സി സിയുടെയൊക്കെ വളരെ ശക്തമായ അടിത്തറ കോളേജിലുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ഫസ്റ്റ് ബി കോമിന് പഠിക്കുമ്പോഴാണ് തോന്നുന്നുണ്ട് എൻ എസ് എസിൻ്റെ നാഷണൽ സർവീസ് സ്കീമിൻ്റെ ഒരു മാഷ് വന്നിട്ട് എന്നോട് ചോദിച്ചു, ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഫസ്റ്റ് ബി കോമിന് പഠിക്കുക. അപ്പോൾ ഞാൻ മഞ്ചേരി എൻ എസ് എസ് കോളേജിൽ പഠിക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു ശരി, ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അപ്പോൾ നേരെ മഞ്ചേരി ഗവൺമെൻറ് ആശുപത്രിയിൽ കൊണ്ട് ഒരു ബെഞ്ചിൻ്റെ മുകളിൽ ഇരുത്തി. ഇരുത്തിയിട്ട് പറഞ്ഞു, നിങ്ങളുടെ ബ്ലഡ് ഒരു പേഷ്യൻറ്റിന് കൊടുക്കാൻ പോവാണ്, സമ്മതമാണോന്ന് ചോദിച്ചു. പതിനെട്ട് വയസ്സ് കഴിഞ്ഞതുകൊണ്ട് സമ്മതപത്രമൊക്കെ എഴുതി മേടിച്ചു. പിന്നെ അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് ഈ രോഗിക്ക് നമ്മുടെ ബ്ലഡ് മാച്ച് ആവുമോ എന്നറിയാൻ വേണ്ടി ക്രോസ് മാച്ച് ചെയ്യും. ക്രോസ് മാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡോണറോട് പറയും വെയിറ്റ് here. യാതൊരു അതിശയോക്തിയില്ലാതെ ഞാൻ പറയുകയാണ്, രാവിലെ പോയ എന്നെ വൈകുന്നേരമായിട്ടും വിളിച്ചില്ല. അപ്പോൾ ഞാൻ നേരെ എൻ്റെ അച്ഛനെ, അന്ന് ലാൻഡ് ഫോണ് വളരെ നിങ്ങൾക്കറിയാലോ, പി പി നമ്പേഴ്സുള്ളൂ, പോയി പറയണം. അപ്പോൾ അടുത്ത വീട്ടിൽ പോയിട്ട് പറഞ്ഞു, നിങ്ങളുടെ മകൻ ഇങ്ങനെ കോളേജിൽ പഠിക്കാൻ പോയാൽ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛങ്ങനെ സാമൂഹിക ബോധമൊക്കെ വളർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് ഞാൻ, പെട്ടോന്ന് എനിക്കറിയില്ല, എന്തായാലും ഞാൻ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ വന്നാണ്, ഇന്ന് വൈകുന്നേരം ആയിട്ടും എന്നെ വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അച്ഛൻ ആ വർഷം തന്നെ മരിച്ചുപോയി. പക്ഷെ അദ്ദേഹം പറഞ്ഞ വാക്കെന്താ വെച്ചാൽ, നീ ഇവിടെ വീട്ടിലേക്ക് വന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അതുകൊണ്ട് സൗകര്യം പോലെ വന്നാൽ മതി എന്നാണ്. രണ്ടാമത്തെ ദിവസം ഒരേ പടിയും, മൂന്നാമത്തെ ദിവസവും അതേ പടി. അപ്പം ശാസ്ത്രം പുരോഗമിച്ചതിൻ്റെ കാര്യം കൂടെ ഞാൻ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സ്റ്റോറി പറയുന്നത്. നയൻറ്റിയിലെ കാര്യമാണ് ഞാനീ പറയണത്. മൂന്നാമത്തെ ദിവസം എൻ്റെ ബ്ലഡ് എടുത്ത് എന്നെ അയച്ചു. പിന്നീട് നൂറുകണക്കിന് ബ്ലഡ് ഞാൻ ഡൊണേറ്റ് ചെയ്തു. പക്ഷെ പിന്നീട് ഞാൻ കസബയിൽ എസ് ഐ ആയിട്ടും സി എ ആയിട്ടും ഒരു ഒമ്പത് വർഷം ഉണ്ടായിരുന്നു. ശാസ്ത്രം പുരോഗമിച്ച് നോക്കി, തൊണ്ണൂറുകളിൽ എനിക്ക് മൂന്ന് ദിവസമാണ് മിസ്സായത്. ഇപ്പോൾ ക്രോസ് മാച്ചിങ് ഇല്ല, ഒന്നുമില്ല. നിങ്ങൾ ഡോണറാവാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ നേരെ ഏതെങ്കിലും ആശുപത്രിയിൽ പോവുക, ഒരു അപേക്ഷാ ഫോം ഫില്ല് ചെയ്യുക, ഏ, ദുശീലങ്ങളുണ്ടോയെന്ന് ചോദിക്കും, ഉണ്ടെങ്കിൽ സത്യം പറയുക, ഇല്ലെങ്കിൽ നുണ പറയുക. ഏ, നല്ല ഡോണറാണോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ബ്ലഡ് എടുക്കുന്നു, ഫിഫ്റ്റീൻ ടു തേർട്ടി മിനിറ്റ്സ് നിങ്ങൾക്ക് പോവാം.
ഫെസ്റ്റിൽ തണൽ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾക്കൊപ്പം വിദ്യാർത്ഥികൾ ഉണ്ടാക്കിയ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും ഉണ്ടായിരുന്നു. കോളേജ് പ്രിൻസിപ്പാൾ മേജർ സുരേശൻ വടക്കേയിൽ അധ്യക്ഷത വഹിച്ചു. യുവ കവയിത്രി ശരണ്യ ആനപ്പൊയിൽ മുഖ്യാതിഥിയായി. കോളേജ് ഡയറക്ടർ ബോർഡ് അംഗം doctor professor Ammukutty, Lions Club president Greeshma Sunil, college chairman Gautam Chandra എന്നിവർ സംസാരിച്ചു. സീഡ്സ് സോഷ്യൽ അസോസിയേഷൻ സെക്രട്ടറി അർജിത്ത് നന്ദി പറഞ്ഞു.